കണ്ണാപ്പി, ഹാപ്പി ദിവാലി.
ഹാപ്പി ദിവാലി.
ഇങ്ങനെയൊക്കെ ഇരുന്നാൽ മതി, രണ്ട് വാണമൊക്കെ വേണ്ടേ മണ്ടയ്ക്കോട്ട് ആകാശത്തേക്ക്. സെറ്റല്ലേ? പടക്കം പഠിക്കാം.
നീ ഒന്ന് പോയ ഇവിടെ അഞ്ചിന്റെ പൈസ ഇല്ല കയ്യില്.
അഞ്ചിന്റെ പൈസ അല്ലേ ഉള്ളൂ. അതെ, ചേട്ടൻ്റെ കുറച്ച് പൈസ ഉണ്ടാക്കാനുള്ള വഴിയുണ്ട്. നമ്മൾ ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കും. ഓക്കെ, നിങ്ങൾ കുറെ പേര് പറയുന്നു ഗെയിം.
അമ്മയ്ക്ക് സ്വർണ്ണമാല, അമ്മയ്ക്ക് ഫോണ്, അമ്മൂമ്മയ്ക്ക് ഫോണ്, ഭാര്യയ്ക്ക് മാല, താട്ടന് മാല, ഞാൻ സ്വന്തമായിട്ട് ഐഫോൺ എടുത്തു, ഞാൻ ഗോവയ്ക്ക് പോയി, ഞാൻ ഫ്ലാറ്റ് മേടിച്ചു എന്നുള്ള നാടകങ്ങൾക്കൊക്കെ ശേഷം എന്റെ മച്ചാൻ ഇനി വാണം വിട്ട് പൈസ ഉണ്ടാക്കാൻ പോവുകയാണ്. I mean കത്തിച്ചുവിടുന്ന വാണം, അതിട്ട് പൈസ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിന്റെ കൂടെ ഒരു കുറവും കൂടെ ഉള്ളായിരുന്നു. ദൈവമേ, ഇനി വന്നു വന്ന് ഞാൻ എന്തൊക്കെ കാണേണ്ടി വരുമോ എന്തോ. ഒരു ഉടായ്പ ഗെയിമും ഉണ്ട്. അത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ ഇൻഫ്ലുവൻസേഴ്സ് കിടന്ന് പെടാപ്പാട് പെടുകയാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ അവരോട് പുച്ഛവും സഹതാപവുമാണ് തോന്നുന്നത്. പൈസയ്ക്ക് വേണ്ടി എന്ത് തെണ്ടിത്തരവും കാണിക്കുമെന്ന് അവർ നമ്മളെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. അല്ല, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, വാണം വിടാനോ മാല മേടിക്കാനോ അമ്മൂമ്മയ്ക്ക് മാല മേടിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ അമ്മൂമ്മയ്ക്ക് ഫോൺ മേടിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കാരണവശാലും ഈ ടൈപ്പ് ഗെയിമുകൾ കളിക്കാൻ പോകരുത്. അഡിക്ഷൻ ആവും, കയ്യിൽ നിന്ന് പൈസ പോവും, ചിലപ്പോൾ നിങ്ങൾ ആത്മഹത്യയുടെ വക്കിൽ വരെ വന്ന് നിൽക്കാം. ഇവരൊക്കെ തലകുത്തി മറിഞ്ഞ് ഈ സാധനം പ്രൊമോട്ട് ചെയ്യാൻ നോക്കും, നിങ്ങളെ പല രീതിക്ക് പ്രലോഭിപ്പിക്കാൻ നോക്കും. വീഴരുത്.